ഇത് നിങ്ങൾ കേട്ടിട്ടുള്ള ശബ്ദമാണ് ഒരുപാട്. പക്ഷേ ഇപ്പം ഞാൻ ഈ കേൾപ്പിക്കാൻ പോകുന്ന കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടൊരു കാര്യമാണ് കേട്ടോ.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമാണത്. ജയ് ശ്രീറാം ആരാ വിളിക്കുന്നുണ്ടാവുക? അത് RSSകാർ, സംഘപരിവാറുകാർ, ബജരംഗ് ദളുകാർ, ഇവരൊക്കെയല്ലേ ഇത് വിളിക്കുക. പക്ഷെ ഇത് കേട്ടത് അവിടെ നിന്നൊന്നുമല്ല. ഇത് കേട്ടത് പള്ളികൾക്കകത്ത് ക്രിസംഗികൾ വിളിക്കുന്നതാ. ക്രിസംഗികൾ വിളിക്കുന്നതാ കേട്ടത് നിങ്ങൾ. ക്രിസംഗികൾ തങ്ങളുടെ അടുത്ത തലമുറയെ പഠിപ്പിക്കുകയാണ്. മക്കളെ മക്കളെ ഇതെങ്ങനെയൊക്കെ വിളിച്ചോളൂ കേട്ടോ. എപ്പോ ഉത്തരേന്ത്യയിൽ കണ്ടില്ലേ, പള്ളികളൊക്കെ ഇങ്ങനെ അടിച്ച് തകർക്കുകയാണ്. ഇന്നിപ്പോൾ തെലുങ്കാനയിലൊരു പള്ളി അടിച്ച് തകർത്തു, ഒരു പള്ളിയിൽ അച്ഛനെ അടിച്ച് തകർത്ത് പല്ല് കൊഴിച്ചു, അവിടെയുള്ള സകല ആൾക്കാരെയും തല്ലിക്കൊഴിച്ചു. അവിടെ ഒരു മാതാവിൻ്റെ ഒരു പ്രതിമയുണ്ടായിരുന്നു, അതൊക്കെ എറിഞ്ഞുടച്ചു. ആരാ? BJPക്കാർ, നമ്മുടെ സുരേഷ് കോഴിയുടെ ആളുകൾ മാതാവിൻ്റെ തലയ്ക്ക് എറിഞ്ഞുടച്ചിട്ടുണ്ട് തെലുങ്കാനയിൽ. അത് അവിടെ അങ്ങനെ ചെയ്യുമ്പോഴും കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾക്ക് അതൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. കേരളത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടുത്തെ പള്ളി മതി. അവിടുത്തെ ക്രിസ്ത്യാനിയുടെ പള്ളി എന്ത് പണി ആയിക്കോട്ടെ, ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ പള്ളി ആയതുകൊണ്ട് തന്നെ അവിടെ പള്ളി തകർക്കാൻ പോകുമ്പോൾ അവിടെയുള്ള ക്രിസ്ത്യാനികൾ ആരെങ്കിലും പള്ളി തകർക്കരുത്, തകർത്ത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ അടി കിട്ടുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു മാർഗം എന്താണ്? അതാണ് ഈ മാർഗം. RSR പള്ളി തകർക്കാൻ വരുമ്പോൾ ജയ് ശ്രീറാം ജയ് ശ്രീറാം നിങ്ങൾ വിളിക്കുക. അതിൻ്റെ പഠനമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്.
തെലങ്കാനയിൽ ഇത് PM രാജ്യത്തിൻ്റെ പേര് മാത്രമേ മാറുന്നുള്ളൂ. എന്നും അടിയാ. ഒന്നര കർണാടകത്തിലടി, അതല്ലെങ്കിൽ യുപിയിൽ സ്ഥിരം പരിപാടി, അതൊന്നും ഇപ്പം ആരും ശ്രദ്ധിക്കാണ്ടായി. ഒറീസയിലടി. തമിഴ്നാട്ടിലും കേരളത്തിലും മാത്രമാണ് പള്ളികൾക്ക് സുരക്ഷിതത്വമുള്ളൂ. അതുകൊണ്ടാണ് ക്രിസംഗികൾ നിലവിളിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ട്. അതാ ഏറ്റവും രസം. ഇന്നലെ ഒരു ഫാമിലി, ഇന്നലെ ഇന്ന് ഒരു ഫാമിലി എന്നാണെന്നറിയില്ല, എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ചു തന്ന ഒരാൾ, അതിലൊരു ഫാമിലിയുടെ അച്ഛനും അമ്മയും രണ്ട് മക്കളുണ്ട്. മക്കളെന്ന് പറയുമ്പോൾ ഒരു 18, 19, 20 വയസ്സൊക്കെ ഉണ്ട്, ഒരു ആൺകുട്ടിയുടെ പെൺകുട്ടിയാണ്. അവർ ഒരുമിച്ചെന്ന് പറയുകയാണ്, ഞങ്ങളൊരു ക്രിസംഗി കുടുംബം തന്നെയാണ്, ഞങ്ങളൊരു ക്രിസംഗി കുടുംബം തന്നെയാണ്, പക്ഷേ ഞങ്ങൾ മോഡിക്കേ വോട്ട് ചെയ്യുള്ളൂ, ഞങ്ങൾ സുരേഷ് കോഴിക്കേ വോട്ട് ചെയ്യുള്ളൂ. എന്നിട്ട് അവർ നാല് പേരും കൂടി പറഞ്ഞതെന്താണെന്ന് അറിയാമോ? ജയ് ശ്രീരാം എന്ന്. എങ്ങനെയുണ്ട്? അത് പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ മഹത്വമാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ സ്ഥലം മാറുന്നത് മാത്രമുള്ള അടി എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലതൊക്കെ പുറത്തറിയും, അത്ര മാത്രം. ഇന്നിപ്പോൾ തെലുങ്കാനയിൽ അവർ സ്കൂളിന്, മദർ തെരേസയുടെ പേരുള്ള സ്കൂളിന് നേരെ ജയ് ശ്രീറാം വിളിച്ച് ആണ് സംഘപരിവാറുകാർ ആക്രമണം നടത്തിയിട്ടുള്ളത്. അവിടെ അതിന് ഒരു മദറിൻ്റെ രൂപം, അത് മേരി മാതാവിൻ്റെ അല്ല, മദർ തെരേസയുടെ ഒരു രൂപമുണ്ട്, ഒരു കൂടിനകത്തൊരു രൂപമുണ്ട്. ഇപ്പോൾ അവർ വിശുദ്ധയാണല്ലോ. ആ രൂപം അടിച്ചു തകർത്തു. കണ്ണാടിക്കൂടിനകത്ത് വെച്ച് അതും അടിച്ചു തകർത്തു. അവിടെ ഇത് തടയാമെന്ന് വൈദികനുണ്ടായിരുന്നു അവിടെ, അച്ഛൻ. ഇവിടെ നമ്മൾ ആരിപ്പോൾ RSകാരനെ കാണണമെന്നില്ല, ആര് കണ്ടാൽ തന്നെയും, അല്ല നമ്മളവിടെ ആര് കണ്ടാലും, ഇനി RSകാരൻ കണ്ടാലും അച്ഛനെ കാണുമ്പോൾ ഏകദേശം ഒരു ചെറിയ ബഹുമാനമൊക്കെ കാഴ്ചവെക്കും അവർ. പക്ഷെ കേരളം ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് അച്ഛൻ, എന്ത് കൊച്ചച്ഛൻ, എന്ത് ബിഷപ്പ്, എന്ത് പിതാവ്, അവർക്കതൊന്നുമില്ല. വൈദികന് അടി കിട്ടി, മൂക്കിനൊക്കെ അടി കിട്ടി, പല്ലൊക്കെ ഇളകി, നല്ല അടി കിട്ടി. ഹൈദരാബാദ് തെലുങ്കാനയിലെ ലക്സേറ്റിപ്പട്ട്, പലരും പല രൂപത്തിൽ ലക്സിപ്പട്ട് എന്നൊക്കെയും പറയുന്നുണ്ട്. ലക്സേറ്റിപ്പെട്ടിൽ Mother Teresa English medium school, അതിന് നേരെയാണ് സംഘപരിവാർ സംഘടനകൾ ആക്രമണം ഉണ്ടായത്. ഇതെന്തിനായി ആക്രമണം ഉണ്ടായത്? അത് കൃത്യമായിട്ടുള്ള ഇടവേളകൾ. അല്ലെങ്കിൽ അവർ തലനോട്ടന്മാരും ചോദിച്ചില്ലേ, എന്താണത് കഴിഞ്ഞ 10-15 ദിവസമായിട്ടൊരു പള്ളിയും തകർന്നതായിട്ട് കേട്ടിട്ടില്ലല്ലോ.
അത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ 15 ദിവസം കൂടുമ്പോൾ ഓരോ പള്ളി അടിച്ചു തകർക്കും. അതിനനുസൃതമായിട്ട് കേരളത്തിലുള്ള ക്രിസംഗി കുട്ടപ്പന്മാർ, അച്ഛന്മാർ, കൊച്ചച്ഛന്മാർ, ബിഷപ്പ്മാർ, വളഞ്ഞല്ല ആർച്ച് ബിഷപ്പ്, എല്ലാ ബിഷപ്പ്മാരും ജയ് ശ്രീരാം വിളിയുടെ ശബ്ദം കുറച്ചുകൂടി ഊക്കിലാക്കി മാറ്റും. സുരേഷ് ഗോപി പള്ളികളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ബൊക്കെ കൊടുത്ത് മാലയിട്ട് ഒരച്ഛൻ മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? നിങ്ങൾ ഞങ്ങൾക്കെതിരാണല്ലോ, ഞങ്ങൾ നിങ്ങൾക്കും എതിരാണല്ലോ. ഒരച്ഛൻ മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ളവന്മാർ മുഴുവൻ മാലയിട്ട് സ്വീകരണവും കാര്യങ്ങളൊക്കെയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നതിനകത്തൊരാൾ എഴുതിയിരിക്കുക ED, അതന്നെ സംഭവം. കാര്യം അത്രയേ ഉള്ളൂ. കേരളത്തിലെ സഭകളിൽ, ക്രിസ്ത്യൻ സഭകളിലകത്ത് പൈസയുണ്ട്, പണമുണ്ട്, മടിയിൽ കനമുണ്ട്, EDയെ പേടിയുണ്ട്. പേടിച്ചേ മതിയാകും. അതല്ലേ ഇവിടുത്തെ സ്ഥിതി, അതല്ലേ? ഇപ്പം എത്ര നാണം കെട്ടാലും മാനം കെട്ടാലും ചാണകമേ ശരണം. അപ്പോൾ അവിടെ അടിയോടടി, ഇവിടെ അടിയും കാലും പിടിക്കല്. സ്കൂൾ യൂണിഫോമിന് പകരം മതപരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വന്നു. അതിനെ ചോദ്യം ചെയ്തു എന്നൊക്കെയാ കാരണം. കാരണം ഇപ്പം എന്തെങ്കിലും ഉണ്ടാക്കാലോ. അക്രമികള് മദർ തെരേസയുടെ രൂപമാണ് ആദ്യം അടിച്ചു തകർത്തത്. അവിടെ ഉണ്ടായിരുന്ന വൈദികൻ കേരളീയനാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കേരളത്തിൽ നിന്ന് കയറ്റുമതി വൈദികന്മാരുടെ, യൂറോപ്പിൽ വൈദികന്മാരില്ല. ഡെൻമാർക്കിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അവരുടെ ഭാര്യയും ഭർത്താവും, അവർ പറയുന്നത് ഏതൊരു ഹോട്ടലിൽ കയറിക്കഴിഞ്ഞാൽ ഏതൊരു അച്ഛൻ അവിടെ ഒരു 5 പേര് കസേര നടുവിൽ മേശ, ഒരു ഹോട്ടലിനകത്ത് 4 മീൻസ് 6 പേർക്ക് ഇരിക്കാവുന്ന വലിയ മേശ, അതിലൊരു മൂലയ്ക്കൊരു അച്ഛൻ ഇരിക്കുമ്പോൾ അവിടെ വരുന്ന ഇംഗ്ലീഷുകാർ, ആ അതെ അവിടെ ഒരു മേശ ഒഴിവുണ്ടോ പറയുമ്പോൾ ഇവർ പറഞ്ഞ one bloody father is sitting there, we will go there. ഒരു നാറി അച്ഛനവിടെ ഇരിക്കണം, നമുക്ക് അവിടേക്ക് പോകണ്ടാന്ന്. അതാണ് അവിടുത്തെ സ്ഥിതി. ആയതുകൊണ്ട് തന്നെ അവിടെ ആരും പള്ളിയിൽ അച്ഛനാവാനോ കന്യാസ്ത്രീ ആവാനോ അവിടെയുള്ള ആൾക്കാർ തയ്യാറില്ല. ആയതുകൊണ്ട് തന്നെ ഫിലിപ്പൈൻസിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെയും കയറ്റുമതി, തവളെ കയറ്റി അയക്കില്ലേ, തവളെ കയറ്റി അയക്കുന്നവർ അച്ഛന്മാരെ കയറ്റി അയക്കുന്നത്. ഇപ്പോൾ വൈദികനെ ഉത്തരേന്ത്യയിൽ എന്തിനാ പോയൊരു ചോദ്യമുണ്ട്. ഈ കന്യാസ്ത്രീകളും ഈ പറയുന്ന മറ്റേ അച്ഛന്മാരും കൊച്ചച്ഛന്മാരും ഡീക്കന്മാരും എല്ലാവരും എന്തിനാ അവിടേക്ക് എഴുന്നള്ളി പോണ? അടി ഉറപ്പല്ലേ അവിടെ പോയി, അടി ഉറപ്പല്ലേ? ഇവിടെ നിങ്ങൾ മോഡിയെ കാണുന്ന സമയത്ത് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും, മോഡിയായിട്ടുള്ള മീറ്റിങ്ങുകൾ, മോഡിക്ക് കൈ കൊടുക്കൽ, അതിവിടെ ഒരു സ്ഥിരം പരിപാടിയാണത്. മോഡിയെ വാഴ്ത്തൽ അതൊക്കെ ഒരു സ്ഥിരം പരിപാടിയാണ്. മോഡി വന്ന ഉടനെ തന്നെ അയാൾ പോകുന്ന പള്ളിയിലേക്കാണ് ഇവർ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോകാനും. അങ്ങനെ ഒരു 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 വേഴ്ചയാണ് പള്ളിയിലെ ആൾക്കാർ മോഡിയൊക്കെ ആയിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ അടിയോട് അടിയാണ്. അവിടെ മണിപ്പൂരത്തെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. പറഞ്ഞ് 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 പറഞ്ഞവർക്ക് നാക്ക് കളച്ചു. മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞ ഉടനെ തന്നെ ഓ കുമ്പിടി. മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞ ഉടനെ തന്നെ മോഡിയുടെ ഭാവം മാറും, മോഡി കുമ്പിടിയാകും. പിന്നെ മുണ്ടൂല്ല, മിണ്ടാതെ ഉരിയാടെ ഒരു വർഷമായി, പിന്നെ മിണ്ടില്ല. മണിപ്പൂരിന്റെ കാര്യം ഇവിടെ വന്ന് ക്രിസംഗികളോടോ കാസക്കാരോടോ സംഘികളോടോ പറഞ്ഞ അവരെന്താ പറയുക? അതൊക്കെ അവിടുത്തെ കാര്യം അവർ നോക്കിക്കോളും. അത് അവിടുത്തെ ക്രിസ്ത്യാനികളാ, അത് അവിടുത്തെ യേശു ക്രിസ്തുവാ, അത് അവിടുത്തെ പള്ളിയാ, ഞങ്ങളുടെ കാര്യമാണ് ഞങ്ങൾക്ക്. ഏതായാലും നിസ്സാര കാര്യം പറഞ്ഞിട്ട് വൈദികന് അടി കൊടുത്തു, പള്ളിക്കും അടി കൊടുത്തു. ജയ് ശ്രീരാം വിളിച്ചെത്തിയ ആളുകളാണ്. ജയ് ശ്രീരാം വിളിച്ച ആളുകൾ എത്തുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അമ്മ തല്ലാൻ വരുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുക. കൊച്ചുകുട്ടികളതല്ലേ ചെയ്യുക. അമ്മ തല്ലാൻ വരുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കും, അമ്മയെന്ന് വിളിച്ച് കരയും. അവർ ജയ് ശ്രീരാം വിളിച്ച് പള്ളികൾ തല്ലി തകർക്കാൻ വരുമ്പോൾ മക്കളെ, ക്രിസംഖ്യ മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉച്ചത്തിൽ വിളിക്കണം, തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിക്കണം, ജയ് ശ്രീരാം ജയ് ശ്രീരാം വിളിച്ചേ. ആ വിളിയപ്പോൾ ഇവിടെ കേട്ടത്. ജയ് ശ്രീരാം വിളിച്ചെത്തിയ 100ഓളം പേരാണ് സ്കൂളിന് നേരെ അക്രമം നടത്തിയത്. ഇന്നലെ രാവിലെ, ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റും അറിയില്ല, ഇന്നലെ രാവിലെ 8:30 അധികാലത്ത് തന്നെ ആക്രമണം. അപ്പം നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റു കുട്ടികളെല്ലാം യൂണിഫോം ധരിച്ചെത്തിയപ്പോൾ 10ഓളം പേര് മതപരമായിട്ടുള്ള വസ്ത്രം ധരിച്ചു വന്നത്, അതാണ് പ്രശ്നമായത്. മാതാപിതാക്കളോട് സംസാരിക്കണമെന്നും അധികൃതർ പറഞ്ഞു. പിറ്റേ ദിവസമാണ് ഇത്തരത്തിൽ വലിയ ആക്രമണം ഉണ്ടായത്. രാവിലെ ക്ലാസ് തുടങ്ങുന്ന സമയം 8 മണിക്ക്. ആ സമയത്ത് ജയ് ശ്രീരാം വിളിച്ച് സ്കൂളിലെത്തിയ ഒന്നോ രണ്ടോ പേരല്ല, 100ഓളം പേര്, 100ഓളം സംഘപരിവാറുകാർ കാവി തലയെക്കെട്ടും കയ്യിൽ കുന്തവും വടിയും വാളും എല്ലാമായിട്ട് ജയ് ശ്രീരാം വിളിച്ച് ആദ്യം തന്നെ വന്ന് മദർ തെരേസയുടെ ആ കഴുത്ത് കിടന്നുള്ളിയെടുത്തു, ആ കൂടൊക്കെ അടിച്ചു തകർത്തു.
സ്കൂളിലേക്ക് അവർ അതിക്രമിച്ച് കയറി. അത് പ്രതീക്ഷിച്ചതല്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അത് ചെയ്യില്ലെന്ന് വിചാരിച്ചു. സ്കൂളിലേക്ക് അതിക്രമിച്ച് കയറി. ആ അതിക്രമിച്ച് കയറിയ ഈ സംഘം, മറ്റേ സംഘപരിവാറുകാർ സ്കൂൾ മാനേജരെ കൊണ്ട് അവിടെ നിന്നിട്ട് വിളിക്കണം ജയ് ശ്രീറാം, വിളിക്കണം ജയ് ശ്രീറാം, വിളിക്കണം ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഇത് സ്ഥിരം പരിപാടിയാണ്. അച്ഛനെ കൊണ്ടും അവിടുത്തെ മലയാളി മാനേജരെ കൊണ്ടൊക്കെയും അട്ടി കൊടുത്ത് വിളിപ്പിച്ചു ജയ് ശ്രീറാം. അത് അവിടെയുള്ള മലയാളി വൈദികരുണ്ടായിരുന്നു അവിടെ. അവരേക്കും വിളിച്ച് വരി വരിയായിട്ട് നിർത്തി വിളിക്കുക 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 വിളിക്കുക, 108 വട്ടം വിളിക്കുക, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ആ അടിയും കൊടുത്തു, വിളിപ്പിക്കുകയും ചെയ്തു. സ്കൂളിലെ ഉപകരണങ്ങൾ തല്ലി തകർത്തു. അരിയും തിന്ന് ആശാരിയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ്. അവിടുത്തെ സ്കൂളിലെ ഉപകരണങ്ങളും തകർത്തു. ഇനി പുതിയത് വാങ്ങിച്ചു, പുതിയത് വാങ്ങിച്ചോ, രൂപക്കൂട് പുതുത് പണിതോ, എന്ന് മദർ തെരേസയുടെ പുതിയ പ്രതിമ വാങ്ങിച്ചു വെച്ചോ. നല്ല കാര്യമാണ്. ഇനി വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാകണ്ടേ? അല്ലെ അതവർക്ക് നിരാശയാവില്ലേ? ഏതൊരു പെണ്ണൊരിക്കൽ അതിനെ മാല പൊട്ടിച്ചോടി കള്ളൻ. അവളൊന്നും മിണ്ടാൻ പോയില്ല. പക്ഷേ ഇവള് തിരിച്ചു വന്നിട്ട് രണ്ട് പെട വഴിക്കട റോൾ എന്താ റോൾഡ് ഗോൾഡ് മാറിയിട്ടാണോ നടക്കുക, മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി അതിന്റെ അടി കിട്ടി. ഇവള് വരെ എത്രയാ 125 രൂപയുടെ മാല അണിഞ്ഞിട്ട് അവിടെ കിടന്ന് നടന്നിരുന്നത്. ആ കള്ളനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ അവർ വരുന്ന സമയത്ത് അന്തസ്സും മാഭിയാത്യമുള്ള നല്ല പ്രതിമ, പുതിയ ഉപകരണങ്ങൾ, അതൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കണം. അവർ ഈ വട്ടം കറങ്ങി വരും, പലയിടത്തായിട്ട് പോയി അവസാനം വീണ്ടും ഇവിടെ വരും, തല്ലി തകർക്കാൻ വരും. അപ്പം തല്ലി തകർക്കാനുള്ള സാധന സാമഗ്രികൾ അവിടെ ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ അടി വേറെ കിട്ടും. ഏതായാലും കെട്ടിടത്തിന്റെ മുകളിൽ അവരുടെ സ്ഥിരം പരിപാടി കാവിക്കൊടി കെട്ടുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കേസെടുത്തോ? കേസെടുത്തു. CCTV ദൃശ്യങ്ങളടക്കമുള്ളവ എടുത്തോണ്ട് പോയി പരിശോധിക്കാൻ പോലീസുകാർ. എന്നിട്ട് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവം അവിടെ കഴിഞ്ഞു. അടി കിട്ടിയവർക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കാം. എന്തോ ഒലീവ് ഓയിലോ എന്തിനും വെച്ച് തുടച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ പിന്നെ നാണവുമാനം കെട്ടിട്ട് ജയ് ശ്രീരാം വിളിച്ചതോ? അതിപ്പോൾ 108 വട്ടമല്ലേ വിളിച്ചുള്ളൂ. ഒരു 1008 വട്ടം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് വിളിച്ചാൽ കാര്യം കഴിഞ്ഞില്ലേ? ഇത്രയായിട്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
മുഴുവൻ അക്രമികൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്ന് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു. അതിൻ്റെ പേരിൽ അവിടുത്തെ MLAക്കും MPക്കും നരേന്ദ്രമോദിക്ക് അയച്ചിട്ടുണ്ടോ എന്നറിയില്ല, പരാതി അവർ അറിയിച്ചിട്ടുണ്ട്. എവിടെയുള്ള പള്ളിക്കാരോട് പറയാനുള്ളത് ഒന്നും വലിയ കാര്യമാക്കണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ കേരള സ്റ്റോറി എന്താ? യെസ്, നമുക്ക് നമ്മുടെ കേരള സ്റ്റോറിയായിട്ട് മുന്നോട്ട് പോകാം. ഇടുക്കിയിൽ പല പള്ളികളിലും പ്രദർശിപ്പിച്ചിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടെയും കൂടി ഒന്നും കൊണ്ട് പ്രദർശിപ്പിക്കുക കേട്ടാ. എല്ലായിടത്തും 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 മറ്റേ കേരള സ്റ്റോറി വരട്ടെ. അപ്പം ആരും ഇതിൻ്റെ കാര്യം ചോദിച്ചാലോ അവനെ അപ്പം എടുത്ത് പുറത്താക്കണം അവിടെ നിന്ന്. PC George, Anil Antony, കാസയുടെ ആൾക്കാർ, എ സർട്ടിഫിക്കറ്റ് ഉള്ള കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്ത അച്ഛന്മാർ കിട്ടിയില്ലേ? തൊള്ള നിറച്ച് കിട്ടിയില്ലേ? സപ്പോർട്ട് ചെയ്യേ, ആസനം താങ്ങ്, ആസനം താങ്ങ്, ആസനം താങ്ങിക്കൊടുക്ക്, നന്നായി താങ്ങിക്കൊടുക്ക്, നന്നായി താങ്ങിക്കൊടുക്ക് സംഘപരിവാറികളുടെ. അപ്പം അവരിങ്ങനെ ചില ഇടയ്ക്കിടയ്ക്ക് ചില ഒറീസ സ്റ്റോറി, തെലുങ്കാന സ്റ്റോറി, ബീഹാർ സ്റ്റോറിയൊക്കെ ഉണ്ടാക്കി തരും കേട്ടാ. നമസ്കാരം.
ജയ് ശ്രീറാം. ജയ് ശ്രീറാം. ജയ് ശ്രീറാം. ജയ് ശ്രീറാം. ജയ് ശ്രീറാം. ജയ് ശ്രീറാം.
ആ ആ.